അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ബുക്ക് ഏകദേശം എല്ലാവർക്കും അറിയാം. ഇത് നമ്മുടെ നാട്ടിലെ വിസ്ഡം ദഅവത്തിന് ഡോർ ടു ഡോർ വീട് വീടാന്തരം കൊടുക്കുന്ന പ്രബോധനത്തിലൊരു ബുക്കാണിത്. ഇവിടെ ദുബായ് മതകാര്യ വകുപ്പ് മുസ്ലിങ്ങൾക്ക് സാധാരണ പ്രബോധനത്തിൽ കൊടുക്കുന്നൊരു ബുക്കും കൂടിയാണ്. ഈ ബുക്കില് ഈ ഒരു പേജ്, സുബ്ഹാനല്ലാഹ്, ഈ ഒരു പേജ് ഏതൊരു മനുഷ്യനും നേരാവാൻ ഈ ഒരൊറ്റ പേജ് ശരിയായ അർത്ഥത്തിലൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. എത്ര അർത്ഥവത്താ. നമ്മൾ മൊത്തം ഇപ്പൊ ഇവിടെ ജീവിക്കുന്ന ഈ ജീവിത കാലഘട്ടം ഇത്. ഇവിടുത്തെ 65 75 വർഷമാണ് നമ്മൾ ജീവിക്കുന്നത്, മാക്സിമം 100 കൂട്ടുക. എന്നാൽ ഈ വരാനുള്ള വലിയ വമ്പൻ 4 കാലഘട്ടങ്ങളെ പാടേ മറന്നിട്ടാണ് കൂടുതൽ പേരും ഇവിടെ ജീവിക്കുന്നത്. ഇവിടെ വെച്ച് ഓടുകയാണ്. ആദ്യത്തെ സ്റ്റേജ് നോക്കണം, മാതാവിന്റെ ഗർഭപാത്രം. ഇവിടെ 8ഓ 9ഓ മാസം നമ്മൾ ജീവിച്ചിട്ട് ഇവിടെ 8ഓ 9ഓ മാസത്തിന് ശേഷം ഇവിടെയാണ് പരീക്ഷ നടക്കുന്ന സ്ഥലം. ഈ ഭൂമിയിലേക്ക് വരുന്നത് ഇപ്പം നമ്മൾ ഇവിടെയാണ്. ഇവിടെ പ്രധാന ശത്രുവായ പിശാച് എന്താ പറഞ്ഞിരിക്കുന്നത്? അധികം വലാത്തജിദു അക്സറും ഷാക്കിരീൻ, അധിക പേരും നന്ദിയുള്ളവരായി കണ്ടെത്തുകയില്ല എന്ന. പിശാചും ഈ ഭൂമിയിലെ ഈ അനുഗ്രഹങ്ങൾ, ഈ വർണ്ണപ്പൊലിമയും കൂടിയുള്ള പരീക്ഷയാണ് ഇവിടെ നടക്കുന്നത് ഈ 65 75 കൊല്ലം. അതിൽ ഖുർആനും അള്ളാഹും പറഞ്ഞ മാർഗത്തിൽ ജീവിച്ച് വന്നു കഴിഞ്ഞ് നേരെ പോകുന്നത് രണ്ടാമത്തെ എങ്ങട്ടാ? ബർസഖ്, ഖബർ ജീവിതം. ഇവിടെ എത്രയാണ്, എങ്ങനെയാണ്, എത്ര കാലഘട്ടം ആർക്കും അറിയില്ല. ആയിരാണോ പതിനായിരാണോ ലക്ഷക്കണക്കിനാണോ കോടിക്കണക്കിനാണോ. ഇവിടെ പരീക്ഷ നടക്കുന്നത് വെറും 65 75 കൊല്ലം. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ കാരുണ്യം നോക്കണം. ഇവിടെ വെറും ഏത് എക്സാമാണ് ഇത്തരം ചെറിയൊരു എക്സാം കഴിഞ്ഞ് നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്ന പെൻഷൻ പറ്റുന്നവരെ 35 25 35 കൊല്ലം. അത് കഴിഞ്ഞാൽ കബറിൽ കൊണ്ടുവെക്കുന്നതോടുകൂടി പരീക്ഷ എല്ലാ ഡിഗ്രിയും അവിടെ കളഞ്ഞിട്ടാ പിന്നെ കബറിൽ കൊടുത്ത് വന്ന് കെടുക്കുന്നത്. എന്നാൽ ഇവിടെ ഈ 65 75 കൊല്ലത്തെ മൊത്തം ജീവിതത്തിന് ബർസഖ് ജീവിതം തന്നെ ആയിരക്കണക്കിന് വർഷം, ലക്ഷക്കണക്കിന് വർഷം അറിയില്ല. ഇവിടുന്ന് എഴുന്നേൽക്കുന്ന ഒരു ദിവസമുണ്ട്. സ്വൈഹത്തൻ വാഹിദ, ഒരൊറ്റ ശബ്ദാണ്. ഫഹിദാഹും യൻദുറൂൻ, അവരിങ്ങനെ നോക്കും, എന്താണിത്, എവിടെയാണ് എണീച്ചിരിക്കുന്നത്? സൂറത്ത് സാഫാത്തിൽ അത് അള്ളാഹ് പറയുന്നുണ്ട്. അവിടുന്ന് വന്നു കഴിഞ്ഞാലോ അന്ന് നമുക്ക് തോന്നും. സൂറത്ത് യൂനുസിൽ നോക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വയൗമ യഹ്ശുറുഹും കഅല്ലം, അന്നേ ദിവസം അവരെ ഒരുമിച്ച് കൂട്ടുന്ന ദിവസം അവർ പറയും ഇല്ലാ സാഅത്ത മിനൻ നഹാർ, പകലിൽ നിന്ന് അല്പസമയം മാത്രമേ അവർ ഇഹലോകത്ത് ഭൂമിയിൽ ഈ മൊത്തം 65 75 കൊല്ലം ഒരു പകലിന്റെ അല്പനേരം. സുബ്ഹാനല്ലാഹ്, നോക്കണം, അനശ്വരതയിലെ ലോകമായ പരലോകത്തെത്തുമ്പോൾ ഇഹലോക ജീവിതമാകെ ഒരു നായിക നേരമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ആളുകൾക്ക് തോന്നുക. സുബ്ഹാനല്ലാഹ്, അവർ അന്യോന്യം തിരിച്ചറിയുന്നതുമാണ്. അള്ളാഹുമായി കണ്ടുമുട്ടുന്നതിനെ നിഷേധിച്ച് തള്ളിയവർ നഷ്ടത്തിലായിരിക്കുന്നു. അവർ സന്മാർഗം പ്രാപിക്കുന്നതുമില്ല.
ഈ ഒരു ഘട്ടം, ഈ വിചാരണ കാലഘട്ടം, ഈ നാല് ഘട്ടം മറന്നിട്ടാണ് കൂടുതൽ ആൾക്കാർ ഇവിടെ ജീവിക്കുന്നത്. ഓടുകയാണ്, ഓടി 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 കബറിലെത്തും, ഓടും. ലാസ്റ്റ് ഉണ്ടാക്കിയ സ്വത്ത് മുതലെല്ലാം അവിടെ കരക്ക് വെച്ചിട്ട് അവിടെ വന്ന് കെടുക്കും, അല്ല കെടുത്തും കബറിൽ. അതോടുകൂടി കഴിഞ്ഞ് യാ അല്ലാ, ഈ നാല് കാലഘട്ടം എന്താണ് ഈ നാല് ഘട്ടം? ഇത് നമുക്കറിയാം. ഈ വിചാരണ ദിവസം ഇവിടെ മുഴുവൻ മനുഷ്യരും വരും. 50,000 വർഷം, ഹംസീന അൽഫസന. ഈ ഒരൊറ്റ ദിവസത്തിന്റെ ഭൂമിയിലെ കണക്ക് 50,000 വർഷം. ഇവിടെ വെറും 100 വർഷത്തിന് താഴെ. നോക്കണം, അള്ളാഹു എത്ര കാരുണ്യം, എത്ര ചെറിയ ടെസ്റ്റാണ് നമുക്ക് തന്നിക്കുന്നത്. ഏതൊരു ബുദ്ധിയുള്ള മനുഷ്യനും ചിന്തിച്ചു നോക്കണം, എത്ര ചെറിയ പരീക്ഷ അള്ളാഹു തന്നിക്കുന്നത്. അതൊന്നും ആഞ്ഞു പിടിക്കാൻ നമുക്ക് പറ്റുന്നില്ലേ? അതിൽ തന്നെ കുട്ടികളെ ശൈശവകാലം എത്ര പോയില്ലേ? കുട്ടിയായി ജനിക്കുന്ന മുഴുവൻ കുട്ടിയായിട്ട് മരിക്കുകയാണെങ്കിൽ അത് സ്വർഗത്തിലാ. ഈ അഷറില് 50,000 വർഷം ഇവിടുന്ന് വിചാരണ കഴിഞ്ഞാലോ, യോ അള്ളോ, ഇവിടെ കാലം കണ്ടോ? ഇവിടെ ഒന്നും കാലില്ല. അന്ത്യനാളോട് കൂടി കാലം എന്നുള്ള പ്രതിഭാസം തന്നെ തീർന്ന്. ഇവിടെങ്ങാനും കഴിഞ്ഞാൽ ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ, തൊലി വരും, തൊലി പോവും, നരകം, ഒരിക്കലും മരിക്കൂല. ലാ യമൂതു ഫീഹാ വലാ യഹ്യാ. എത്ര കോടിക്കണക്കിന് വർഷം, അവിടേക്ക് വെറും ചില്ലാനം 65-75 വർഷമല്ലുള്ളൂ. ഒന്ന് ചിന്തിച്ചുകൂടെ? ഈ ഒരു ചിത്രം ഒരു മിനിറ്റെങ്കിലും മനുഷ്യൻ ചിന്തിക്കട്ടെ.